ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ള സ്നാക്ക് ഉണ്ടാക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് സ്നാക്കിൻ്റെ റെസിപ്പി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നാൽ നമുക്കതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് കൂടെ മൂന്നും കൂടെ ചതച്ചതാണ് ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ട് അതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. അതൊന്ന് മൊരിഞ്ഞ് വന്നാൽ നമുക്കതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് സവോളയാണ് ചേർത്തിട്ടുള്ളത്. അത് അതിലേക്ക് ചേർത്ത് അരിഞ്ഞ സവോളയാണ്. അത് ചേർത്തതിന് ശേഷം അതൊന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റിയതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ. ആ വാടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ചിക്കൻ ക്യൂബ് ചേർത്ത് കൊടുക്കുക. അതൊരു പീസ് ക്യൂബാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ക്യൂബ് ആ എണ്ണയിൽ തന്നെ കിടന്നിട്ട് അത് മെൽറ്റ് ആയിക്കോളൂ കേട്ടോ. ഇനി നമുക്കതിലേക്ക് ക്രഷ്ഡ് ചില്ലി ഒരു ടീസ്പൂണും പെപ്പർ പൗഡർ ഒരു ടീസ്പൂണും ചേർത്ത് കൊടുക്കുക. ഇതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണമൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് കാബേജാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ 1.5 കപ്പ് കാബേജ് അരിഞ്ഞതിന് ശേഷം ഒരു 1.5 കപ്പ് കാബേജാണ് ചേർത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ കാബേജ് ഒന്ന് വാടിക്കിട്ടണം. അതിന് ശേഷം നമുക്കതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കണം. ഉപ്പും കുരുമുളകും ഇട്ടിട്ട് വേവിച്ച ചിക്കനാണ്. 1.5 കപ്പുണ്ട്. ഇങ്ങനെ പിച്ചെടുത്തതിന് നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ പിച്ചെടുത്താൽ മതി കേട്ടോ. മിക്സിയിലിട്ടിട്ട് അതിങ്ങനെ ക്രഷ് ചെയ്തെടുക്കണ്ട, അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. കൈ വെച്ചിട്ട് പിച്ചെടുത്താൽ മതി. അത് നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുക. കാബേജും ചിക്കനും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ആ കാബേജൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചു കൊടുത്താൽ മതി. ഇപ്പം എല്ലാതും മിക്സ് ആയിട്ടുണ്ട്. കാബേജൊക്കെ ചെറുതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതിലേക്ക് ഒരു 3 പീസ് ബ്രെഡ് എടുക്കുക. ആ ബ്രെഡൊന്ന് കൈ വെച്ചിട്ടൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുക. അതിൻ്റെ സൈഡ് ഭാഗമൊന്നും മുറിച്ച് കളയൊന്നും വേണ്ട. ഫുള്ളായിട്ട് തന്നെ മുറിച്ച് 3 പീസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്കതിലേക്ക് ഒരു അര കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. ഫ്രഷ് മിൽക്ക് അര കപ്പ് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ പൊട്ടിച്ചിട്ടിട്ടുള്ള ബ്രെഡൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് നമ്മുടെ ചിക്കനും അതുപോലെ കാബേജിൻ്റെ ഒക്കെ ഇതായിട്ട് മിക്സായി കിട്ടിക്കോളും. എല്ലാം കൂടെ മിക്സായി കിട്ടിക്കോളും. അങ്ങനെ മിക്സ് ചെയ്ത് എടുക്കാം നമുക്ക്. ഈ സമയത്ത് നിങ്ങളതിൽ ഉപ്പുണ്ടോ എന്നൊക്കെ ഉള്ളത് നോക്കി നോക്കണം. നമ്മൾ ഓൾറെഡി ചിക്കൻ ക്യൂബ് ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ ഉപ്പുണ്ട്, അത് നോക്കിയതിന് ശേഷം വേണം ഇടാൻ വേണ്ടിയിട്ട്. എനിക്കിപ്പോൾ ഇതിലൊരു കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവസാനമായിട്ട് കുറച്ചധികം തന്നെ വേപ്പില ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പം നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കത് ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുക്കാം. ഞാനിപ്പോൾ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടാണ് എടുക്കുന്നത്. ചെറിയ കുറച്ചെടുത്തിട്ട് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് ബോളാക്കിയിട്ട് എടുക്കുക. ഇതേപോലെ കാണിച്ചാൽ മതി. കണ്ടില്ലേ, ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഫുള്ളും ഈ നമ്മുടെ കൂട്ട് ഫുള്ളും അതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം.
നമ്മുടെ എല്ലാതും ഇതേപോലെ ചെറിയ ബോൾസാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് അതിനൊരു കോട്ടിങ് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ ഒന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ബാറ്റർ ചെറിയൊരു ചെറുതായിട്ടൊരു തിക്കായിട്ട് ബാറ്റർ കലക്കിയെടുക്കണം. ഒരു 3-4 ടേബിൾ സ്പൂൺ വെള്ളം ആവശ്യമുണ്ടായിട്ട് വരുള്ളൂ കേട്ടോ. സ്പൂൺ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടകളില്ലാണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസും കൂടെ എടുത്ത് വെക്കുക. നിങ്ങളെ കയ്യിൽ ബ്രെഡ് ക്രംസ് ഉണ്ടെങ്കിൽ അത് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡ് പൊടിച്ചെടുത്താലും മതി. ഞാനിപ്പോൾ ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. നമുക്ക് ഓരോ ബോൾസും ആദ്യം നമ്മുടെ മൈദയുടെ കൂട്ടിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിൽ ഒന്ന് റോൾ ചെയ്തെടുക്കുക. ഒന്ന് റോൾ ചെയ്തെടുത്തിട്ട് എല്ലാതും ഇതുപോലെ തന്നെ നമ്മൾ ചെയ്തെടുക്കുക. ചെയ്തെടുത്തതിന് ശേഷം നല്ല ചൂടായിട്ടുള്ള എണ്ണയിലിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് കോരാം. കണ്ടില്ലേ, ഇതുപോലെ തന്നെ ഫുൾ ബാക്കിയുള്ളതും നമുക്ക് ചെയ്തെടുക്കാം. എല്ലാ ബോൾസും ഞാനിപ്പോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ചൂടായ എണ്ണയിലിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് കോരാം. അത് നമ്മൾ എണ്ണ ചൂടാക്കുമ്പോൾ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൊട്ടി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ടിട്ട് രണ്ട് ഭാഗവും നല്ല ബ്രൗൺ കളർ ആയാൽ നമുക്കത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എണ്ണൊന്നും കുടിക്കില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് എളുപ്പമായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാമല്ലോ, നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതുപോലെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഈ പ്രാവശ്യം നോമ്പിന് ഏതെങ്കിലും ഒരു ദിവസം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാതും നല്ല ബ്രൗൺ കളർ ആയി വന്നിട്ടുണ്ട്. നമുക്കത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം, ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. പിന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. കണ്ടില്ലേ, സൂപ്പർ നല്ല സോഫ്റ്റാണ്, ഉള്ളിൽ പുറത്ത് നല്ല ക്രഞ്ചി ആയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം.